ഡോക്ടർമാരുടെ അകത്ത് കയറിയാലാണ് പ്രശ്നമെങ്കിൽ ആ ഡോക്ടർമാർ ഗേറ്റ് കടന്ന് ഇങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് അത്തരം ആളുകളെ വഴിയിലിട്ട് കൈകാര്യം ചെയ്യേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്, സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. പരിധിക്കപ്പുറത്തുള്ള പെരുമാറ്റവുമായി ഡോക്ടർമാർ വന്നാൽ അവരെ കൈകാര്യം ചെയ്യുക തന്നെ ചെയ്യും. അതിന്റെ പേരിൽ ജയിലിലാകേണ്ടി വന്നാൽ പോലും അത് അഭിമാനത്തോടു കൂടി ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡൻ ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
ഡോക്ടറെ കയ്യേറ്റം ചെയ്യാൻ ആഹ്വാനം ചെയ്യുകയും വധഭീഷണി മുഴക്കുകയും ചെയ്ത YOUTH LEAGUE നേതാവിനെതിരെ കേരള ഗവൺമെന്റ് മെഡിക്കൽ ഓഫീസേഴ്സ് അസോസിയേഷൻ രംഗത്ത്. കഴിഞ്ഞ ദിവസം Tirurangadi താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ നടന്ന ആശുപത്രി ഡോക്ടർമാരുടെ മനുഷ്യത്വരഹിതമായ പെരുമാറ്റത്തിനെതിരെ മണ്ഡലം YOUTH LEAGUE നടത്തിയ ഏകദിന ഉപവാസ സമരത്തിലെ പ്രസംഗമാണ് വിവാദമായിരിക്കുന്നത്. YOUTH LEAGUE മണ്ഡലം പ്രസിഡന്റ് UA RASAK നടത്തിയ ആശുപത്രി ഗേറ്റിന്റെ വെളിയിൽ ഇറങ്ങിയാൽ ഡോക്ടർമാരെ കൈകാര്യം ചെയ്യുമെന്നും ഇതിനായി ജയിലിൽ പോകാനും മടിക്കില്ല എന്ന പ്രസ്താവനയ്ക്കെതിരെയാണ് കെ ജി എം ഒ എ നടപടി ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ജനുവരി എട്ടിന് ഒരു വനിതാ ഡോക്ടർക്ക് നേരെ ആശുപത്രിയിൽ നടന്ന അതിക്രമത്തിനും ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിനുമെതിരെ ഇവർ നൽകിയ പരാതി പിൻവലിക്കുവാൻ വലിയ സമ്മർദ്ദമാണ് ഉണ്ടായിരുന്നതെന്നും ഇതിന് തയ്യാറാവാത്തതിൽ പ്രകോപിതരായ പ്രാദേശിക രാഷ്ട്രീയ നേതാക്കൾ പ്രതികാര ബുദ്ധിയോടെ പ്രതിഷേധ പരിപാടികൾ ആശുപത്രിക്ക് മുന്നിൽ നടത്തുകയുണ്ടായിയെന്നും K G M O A ആരോപിച്ചു. കഴിഞ്ഞ ദിവസം നടന്ന ഉപവാസ സമരത്തിൽ പങ്കെടുത്തവരെ അഭിസംബോധന ചെയ്ത YOUTH LEAGUE മണ്ഡലം പ്രസിഡന്റ് UA RASAK ആശുപത്രി ഗേറ്റിന്റെ വെളിയിൽ ഇറങ്ങിയാൽ ഡോക്ടർമാരെ കൈകാര്യം ചെയ്യുവാനും അതിനായി ജയിലിൽ പോകാനും മടിക്കില്ല എന്നാണ് പറഞ്ഞത്. ആക്രമണത്തിനുള്ള ഈ പരസ്യമായ ആഹ്വാനത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പടരുകയാണ്.
ആ സമരത്തിനോട് സഹകരിക്കാത്ത ജീവനക്കാരെ ഈ ഡോക്ടർമാർ ഭീഷണിപ്പെടുത്തുന്നു ഡോക്ടർമാർ ഭീഷണിപ്പെടുത്തുന്നു. അതായത് ഇവിടെ ഒരു ഡോക്ടർ രാജ് നടപ്പിലാക്കാനാണ് Tirurangadi താലൂക്ക് ആശുപത്രിയിലെ ചില തെമ്മാടികളായ ഡോക്ടർമാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കണ്ടും കേട്ടും ഇവിടെ നിന്ന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഡോക്ടർമാരുടെ അകത്ത് കയറിയാലാണ് പ്രശ്നമെങ്കിൽ ആ ഡോക്ടർമാർ ഗേറ്റ് കടന്ന് ഇങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് അത്തരം ആളുകളെ വഴിയിലിട്ട് കൈകാര്യം ചെയ്യേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്, സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. പരിധിക്കപ്പുറത്തുള്ള പെരുമാറ്റവുമായി ഡോക്ടർമാർ വന്നാൽ അവരെ കൈകാര്യം ചെയ്യുക തന്നെ ചെയ്യും. അതിന്റെ പേരിൽ ജയിലിലാകേണ്ടി വന്നാൽ പോലും അത് അഭിമാനത്തോടു കൂടി ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. കാരണം എൽ മാക്സിമം സഹിച്ചു. അബൂബക്കർ മുസ്ലിയാർ ജനുവരി രണ്ടാം തീയതി.
ഇതിനു മുമ്പ് ഡോക്ടറെ വധിക്കുമെന്ന് ചിലർ ആശുപത്രി അധികൃതരോട് തന്നെ ഭീഷണി മുഴക്കുകയും ചെയ്തതായി അറിയുന്നതായും രോഗികളുടെ ജീവൻ രക്ഷിക്കുന്നതിനായി രാവും പകലുമില്ലാതെ കഷ്ടപ്പെടുന്ന ഡോക്ടർമാരെ കൊലയ്ക്ക് കൊടുക്കുവാനുള്ള പരസ്യമായ ആഹ്വാനത്തെ അങ്ങേയറ്റം ഗൗരവത്തോടെയാണ് കെ ജി എം എ കാണുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. ജീവഭയം കൂടാതെ ജോലി ചെയ്യാൻ മാത്രമല്ല, സുരക്ഷിതമായി ജീവിക്കുവാൻ കൂടി സാധ്യമല്ലാത്ത വിധം കൊലവിളി നടത്തിക്കൊണ്ട് അരാജകത്വം സൃഷ്ടിക്കുന്നവർക്ക് അർഹമായ ശിക്ഷ ഉറപ്പാക്കണമെന്നും ആശുപത്രി സംരക്ഷണ നിയമം നോക്കുകുത്തിയാകുവാൻ അനുവദിക്കരുതെന്നും K G M O A സംസ്ഥാന president doctor T N Suresh, general secretary doctor Sunil P K എന്നിവർ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. News bureau, Tirurangadi.